രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകാൻ നടൻ ഇന്ദ്രജിത്തിന്റെയും ഭാര്യയും നടിയുമായ പൂർണിമയുടെയും നേതൃത്വത്തിൽ രൂപം കൊണ്ട കൂട്ടായ്മയാണ് Anbodu Kochi. കൊച്ചി ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ചാണ് ഇരുവരുടെയും നേതൃത്വത്തിലുള്ള ഈ കൂട്ടായ്മ ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് സഹായമെത്തിക്കാൻ ആരംഭിച്ചത്. ഇതിനു പിന്നാലെയാണ് കേരളമെമ്പാടും അതുപോലൊരു പരിപാടിക്ക് തുടക്കമിട്ടതും. ഇപ്പോഴിതാ കേരളം കണ്ട ഏറ്റവും വലിയ ഈ ദുരന്തകാലത്ത് ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും അസാന്നിധ്യത്തിലും സഹായഹസ്തങ്ങളുമായി Anbodu Kochi പ്രവർത്തിക്കുകയാണ്. കൊച്ചിയിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് അൻപതോളം പേർ ചേർന്ന ഈ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. പൂർണിമയും ഇന്ദ്രജിത്തും സ്ഥലത്ത് ഇല്ലാതിരുന്നതിന്റെ കുറവുണ്ടെങ്കിലും കൂട്ടായ്മയുടെ പ്രവർത്തനം മികച്ച രീതിയിലാണ് മുന്നോട്ടു പോകുന്നത്. ഞാൻ ഇല്ലാത്ത ഞങ്ങൾ എന്ന ഹാഷ്ടാഗോടെയാണ് ഇന്ദ്രജിത്ത് അൻപോട് കൊച്ചിയുടെ ചിത്രങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്നതും. അതേസമയം വയനാട്ടിലെ ദുരന്തമുഖത്ത് ആശ്വാസവുമായി സിനിമാ താരങ്ങളെല്ലാം തന്നെ രംഗത്തുണ്ട്. മലയാള സിനിമാ മേഖലയിൽ നിന്ന് നടൻ Mammootty, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളിമാണി, ശ്രീനിഷ് എന്നിവരെല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസഹായങ്ങൾ നൽകിക്കഴിഞ്ഞു. Mammootty യും ദുൽഖറും ചേർന്ന് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് കൈമാറിയത്. Mammootty കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായിട്ടാണ് ഈ പണം കൈമാറിയിട്ടുള്ളത്. ആദ്യഘട്ടമായി Mammootty ഇരുപത് ലക്ഷം രൂപയും ദുൽഖർ പതിനഞ്ച് ലക്ഷം രൂപയുമാണ് നൽകിയത്. ആവശ്യമുണ്ടെങ്കിൽ ഇനിയും നൽകാൻ തയ്യാറാണെന്നും Mammootty അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഫഹദിന്റെയും നസ്രിയയുടെയും ഉടമസ്ഥതയിലുള്ള ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സ് എന്ന നിർമ്മാണ കമ്പനി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിട്ടുള്ളത്. പേളിയും ശ്രീനിഷും ചേർന്ന് അഞ്ചു ലക്ഷം രൂപയും നൽകിയിട്ടുണ്ട്. പണം നൽകി മാത്രമല്ല, സന്നദ്ധ സേവകരായും ചെറുതും വലുതുമായ നിരവധി താരങ്ങളാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി നേരിട്ട് രംഗത്ത് പ്രവർത്തിക്കുന്നത്. നടി Nikhila Vimal തളിപ്പറമ്പിലെ കളക്ഷൻ പോയിന്റിൽ പാതിരാത്രിയും പ്രവർത്തിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. മുന്നൂറ്റിയാറ് കിലോ അരിയും അൻപത് കിലോ ഉപ്പും നൽകി ബിഗ് ബോസ് താരം അഭിഷേകും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുള്ള കളക്ഷൻ പോയിന്റിൽ എത്തിയിരുന്നു. അതുപോലെ നിരവധി പേരാണ് Tovino Thomas ഉം ബേസിൽ ജോസഫും അടക്കമുള്ള താരങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അന്യഭാഷാ താരങ്ങളും വയനാടിന് സഹായഹസ്തം നീട്ടി രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തമിഴ് നടന്മാരായ വിക്രം, ജ്യോതി, സൂര്യ, കാർത്തി, രശ്മിക മന്ദാന എന്നിവരും വയനാടിന് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയിരുന്നു. വിക്രം ഇരുപത് ലക്ഷം രൂപയും സൂര്യയും ജ്യോതികയും കാർത്തിയും ചേർന്ന് അൻപത് ലക്ഷം രൂപയും രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപയുമാണ് നൽകിയത്. ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായവരും സർവ്വസമ്പാദ്യങ്ങളും ഒലിച്ചുപോയവരുമെല്ലാം അതിജീവനത്തിന്റെ പാതയിലാണ് ഇപ്പോഴുള്ളത്. ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാടിന് സഹായഹസ്തവുമായി സിനിമാ രംഗത്തു നിന്നും നിരവധി പേർ ഇപ്പോഴും രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.